എറണാകുളം കുണ്ടന്നൂർ ഭാഗത്ത് കൈതപ്പുഴ കായലിന്റെ കൈവഴിയിൽ കക്കച്ചാകര കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ. വർഷങ്ങൾക്ക് ശേഷമാണ് മീൻപിടുത്തക്കാർക്ക് ഈ കായലിൽ നിന്ന് നല്ല കോള് ലഭിച്ചത്. വൈക്കം മുതൽ ആലപ്പുഴ ഭാഗത്തു നിന്ന് പോലും തൊഴിലാളികൾ കക്കവാരാൻ വള്ളവുമായി എത്തുന്നു.
കടലിലെ ചാകരയും ചാകരക്കോളും പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കായലിൽ ചാകര വരുന്നത് കണ്ടിട്ടുണ്ടോ? കൈതപ്പുഴ കായലിലെ ആ കക്കച്ചാകര കാണാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്രതീക്ഷിതമായി ലഭിച്ച കക്കച്ചാകരയുടെ സന്തോഷത്തിലാണ് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ. ഓണക്കാലം എത്തുന്നതിനിടെ കിട്ടിയ അപ്രതീക്ഷിത സമ്മാനം. രണ്ട് വർഷത്തിന് ശേഷമാണ് മേഖലയിൽ നിന്ന് എല്ലാവർക്കും വള്ളം നിറയെ കക്ക ലഭിക്കുന്നത്. ഒരാഴ്ചയായി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും തൊഴിലാളികൾ കുണ്ടന്നൂരിലേക്ക് എത്തുന്നുണ്ട്. പുലരും മുൻപേ കക്കവാരൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് വെയിൽ കനക്കുമ്പോൾ ജോലി അവസാനിപ്പിക്കും. വൈകിട്ട് വെയിലാറിക്കഴിയുമ്പോൾ വീണ്ടും വള്ളങ്ങളെത്തും.
ചക്ക സാധനം കുറഞ്ഞു, കക്ക കുറവായി. തുടക്കത്തിൽ കുഴപ്പമില്ല, ഒരു പത്ത് അയ്യായിരം രൂപയുടെ പണി നടക്കുമായിരുന്നു.
കൈതപ്പുഴ കായലിൽ നിന്ന് ലഭിക്കുന്ന കക്കയ്ക്ക് നല്ല തൂക്കവും വിലയും ലഭിക്കുന്നതിനാൽ തൊഴിലാളികളും സന്തോഷവാന്മാർ. ദിവസവും രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ വരുമാനം ലഭിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ ഇരുന്നൂറിലധികം വള്ളങ്ങളാണ് ഇങ്ങോട്ടെത്തിയത്.
കപ്പ ഇപ്പോൾ കുറവായിരിക്കണം. മൂന്നാല് ദിവസമായിട്ട് നല്ല പണിയായിരുന്നു, ഇപ്പോൾ കുറവായി. ഇപ്പോൾ ഈ ഒരു കൊട്ട നിറയണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ മേലെ പിടിക്കും പിടിക്കുന്നുണ്ട്. പക്ഷേ കക്കാർച്ചിക്ക് വിലയുണ്ട്.
നിലവിൽ കക്കയുടെ അളവ് കുറഞ്ഞു തുടങ്ങിയതായും തൊഴിലാളികൾ പറയുന്നു. ഓണക്കാലത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കായലിൽ നിന്ന് നല്ല ഒരു കോള് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ തൊഴിലാളികൾ. മാഹിനൊപ്പം S Shyamkumar, twenty four, Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.